ഈ അടുത്ത് നടൻ ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയും ഷൈനിന്റെ പിതാവ് മരണപ്പെടുകയും ചെയ്തത് നമ്മളെ എല്ലാവരെയും നടുക്കിയ വാർത്തയായിരുന്നു. ഷൈൻ ലഹരി കേസിൽ അകപ്പെട്ടതിന്റെ ഭാഗമായി ഷൈന് റീഹാബിലിറ്റേഷന് വേണ്ടി ഷൈനും കുടുംബവും ബാംഗ്ലൂരിലേക്ക് പോകവേ സേലത്ത് വെച്ചായിരുന്നു കാർ അപകടത്തിൽപ്പെട്ടത്. ഇപ്പോഴത്തെ പിതാവിന്റെ മരണവിവരം അറിയിച്ചപ്പോഴുള്ള നടൻ മമ്മൂട്ടിയുടെ പ്രതികരണത്തെക്കുറിച്ചാണ് ഷൈൻ പറയുന്നത്. പിതാവിന്റെ മരണശേഷം താൻ മമ്മൂട്ടിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നുവെന്ന് ഷൈൻ ടോം ചാക്കോ പറഞ്ഞു. പിഷാരടിയും കുഞ്ചാക്കോ ബോബനും തന്നെ കാണാൻ വന്ന സമയത്ത് പിഷാരടിയാണ് മമ്മൂട്ടിയെ വിളിച്ചു നൽകിയതെന്നും എന്നാൽ തന്റെ ഫോണിൽ നേരത്തെ തന്നെ മമ്മൂട്ടിയുടെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നുവെന്നും ഷൈൻ വ്യക്തമാക്കി. തന്റെ പിന്നാലെ നടന്നതാണ് പിതാവ് പോയതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ആശ്വസിപ്പിച്ചു എന്ന് ഷൈൻ പറഞ്ഞു. മമ്മൂട്ടിയും ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോവുകയായിരുന്നുവെന്നും അതിനിടയിലാണ് തന്നോട് സംസാരിച്ചതെന്നും ഷൈൻ പറഞ്ഞു. നീ അത്ര പ്രശ്നക്കാരനായ കുട്ടിയൊന്നുമല്ല, കുറച്ച് കുറുമ്പുണ്ടെന്നേ ഉള്ളൂ, അതൊന്ന് മാറ്റിയാൽ മതി, അത്രയേ ഉള്ളൂ, നമുക്കിനിയും പടം ചെയ്യാം, എല്ലാം ശരിയാകും, ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, നമ്മൾ മുന്നോട്ട് പോകുക, ബാക്കിയെല്ലാം നമുക്കൊപ്പം വന്നുകൊള്ളും എന്ന് പറഞ്ഞതായി ഷൈൻ വ്യക്തമാക്കി. കൊക്കൈൻ കേസിൽ നിരപരാധിയാണെന്ന് തെളിഞ്ഞപ്പോൾ മമ്മൂട്ടി മെസ്സേജ് അയച്ചിരുന്നു എന്ന് ഷൈൻ പറഞ്ഞു. തനിക്ക് അങ്ങനെ മെസ്സേജുകൾ അയച്ചിട്ട് അദ്ദേഹത്തിന് ഒന്നും കിട്ടാനില്ല, വേണ്ട സമയങ്ങളിൽ എപ്പോഴും മമ്മൂട്ടിയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നും ഷൈൻ ചാക്കോ പറഞ്ഞു. മമ്മൂക്ക ഇങ്ങനെയാണ്, തന്റെ സഹപ്രവർത്തകരോടും ആരാധകരോടുമൊക്കെയുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും പരിഗണനയും എടുത്തു പറയേണ്ടത് തന്നെയാണ്.